എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 3 മാസം കൺഫേം ചെനയുള്ള ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,900 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 ലിറ്റർ പാല് കറവയുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു ടോപ്പ് ക്വാളിറ്റി കടിഞ്ഞൂൽ മലബാരി നിറച്ചന ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4.5 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരൻ സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളവും വെള്ളിക്കണ്ണ് നല്ല ഫേസ് പഞ്ചുമുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു കടിഞ്ഞൂൽ പശുക്കുട്ടി വിൽപ്പനക്ക്. ഇപ്പോൾ ആദ്യത്തെ പ്രസവത്തിനായി 7 മാസം ചെനയാണ്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നല്ല പാലുണ്ടായിരുന്ന പശുവിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3 മാസം പ്രായം. ഒരു മുട്ടനാട്ടുംകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,600 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. പോത്തും കുട്ടിയല്ല, എന്നാൽ പിന്നെ വലിയ പോത്തുമല്ല, ഇടത്തരം പോത്തുംകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 39,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പന്നിയങ്കര. കുത്തിവെക്കാറായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് മഞ്ഞപ്പെട്ടി. ഒരു മാസം കഴിഞ്ഞ ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 110 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. തനനുജമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്.
7 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയെ രാത്രി കെട്ടിയിടുകയാണെങ്കിൽ രാവിലെ നിങ്ങൾക്ക് 3/4 ലിറ്റർ പാല് കറക്കാം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം തിരൂർ ആലത്തിയൂരിനടുത്ത് അണ്ണശ്ശേരി. ഒരു തോത്താപ്പൂരി ജമുന പ്യാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. 12 മാസം പ്രായം. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കോതമംഗലം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിരജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ചെന പശുവാണ്. ഒരു 3 മുതൽ 5 ദിവസം വരെ എടുക്കും പശു പ്രസവിക്കാൻ. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ ഒരു 17-ന് മുകളിൽ പാലുണ്ടായിരുന്നു. ജേഴ്സിയിൽ HF-ഉം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പശുവാണ്, ക്രോസ്. അപ്പോൾ എന്തായാലും 16-ന് മുകളിൽ 18-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല ആരോഗ്യമുള്ള പശുവാണ്. തീറ്റയും കുടിക്കൊന്നും മടിയില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില 57,000. 57,000-ൽ നിന്ന് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. പശു നല്ല മടിയും കാമ്പൊക്കെയാണ്. ആ വീഡിയോ ഫുള്ളായിട്ട് നോക്കിയാൽ മനസ്സിലാവും. നാല് കാമ്പും നല്ല ഗ്യാപ്പുള്ളതാണ്. കേട്ടിറക്ക മടിയൊന്നുമല്ല, നല്ല മടിയാണ്. പാൽ ഞരമ്പുണ്ട്. പശു നല്ല ആരോഗ്യത്തിലൊക്കെ ഉള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. ചോദിക്കുന്ന വില 57,000. 57,000-ൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. പാല് കഴിഞ്ഞ പ്രസവത്തിൽ 17-ന് മുകളിലുണ്ടായിരുന്നു. 16-ന് മുകളിൽ നമ്മൾ പാല് എന്തായാലും നമുക്ക് പറയാം. 16-നും 18-നകത്തുള്ള പാല് കണക്ക് കൂട്ടാം. പക്ഷേ ഇനി പ്രസവിക്കാനായിട്ട് മാക്സിമം 3 മുതൽ 5 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.
വളർത്താൻ അനുയോജ്യമായ മൂന്ന് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. 4 മാസത്തിൻ്റെ അടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നെണ്ണം 12,000 രൂപ. സ്ഥലം കായംകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 35,400 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. അത്യാവശ്യം ക്രോസിംഗ് ടെൻഡൻസിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 24,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവത്തിനായി ഏകദേശം 4 മാസത്തിൻ്റെ അടുത്ത് ചെനയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,800 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ആടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, നല്ല പഞ്ച് പേസ്, അത്യാവശ്യം പാലുമുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 4 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.